ഹായ് കൂട്ടുകാരെ, മനസ്സ് തുറന്ന് ചിരിക്കാൻ ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. മനസ്സ് തുറന്ന് ചിരിക്കാൻ കുറച്ച് രസകരമായ വീഡിയോസാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. സ്വന്തം മകളെ ചപ്പാത്തി പരത്താൻ പഠിപ്പിക്കുകയാണ്. മകൾക്ക് ആത്മാർത്ഥത കുറച്ച് കൂടിപ്പോയി. ചപ്പാത്തി മുഖത്താണ് പരത്തി. നീ വേണമെങ്കിൽ വെള്ളത്തിൽ കൂടെ നടന്നു, ഞാൻ എൻ്റെ കാല് പോലും നനയ്ക്കില്ല എന്ന് പറഞ്ഞ് ചാടിയതാണ്. പുറയും കിടക്കുന്ന കൂട്ടുകാരനിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടി നോക്കിയതാണ്. എന്നാൽ അത് തിരിച്ച് അവൻ്റെ മോന്തിൽ തന്നെ കിട്ടി. ഒരു ചെറിയ ഓട്ടയിലൂടെ കുടിച്ചാൽ എന്ന് തീരാനാണ്, ഞാൻ വലിയ ഓട്ടയിട്ട് തരാം. ഇപ്പോൾ ഒരു ഗോളടിക്കാം. എന്നാൽ ഉറക്കത്തിലാണ് ആ ഗോൾ അടിച്ചത്. അത് ഫാന് അടിച്ചു പൊളിച്ചു. കീബോർഡും വെച്ചിട്ട് മുതലാളി കാണാതെ കൂർക്കം വലിക്കുകയാണ്. എന്നാൽ മുതലാളി തന്നെ സംഗീതം വായിച്ച് സിമ്പലും അടിച്ചു. എനിക്ക് പണ്ടേ വെള്ളം അലർജിയാണെന്ന് പറഞ്ഞ് നടന്ന ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവളുടെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. മകൻ ഉറങ്ങിയ സമയം നോക്കി ഒന്ന് ആടിയതാണ്. എന്നാൽ സാധനമെല്ലാം പൊള്ളിപ്പോകുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ഡ്രില്ലിംഗ് മെഷീൻ കയ്യിൽ കൊടുത്തപ്പോൾ ഇങ്ങനെ ഒരു പണി ഭാര്യ തരുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ഒരു മാജിക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പണി തരാനാണെന്ന് ഒട്ടും വിചാരിച്ചു കാണില്ല. കട്ടെറിഞ്ഞ് കൊടുക്കുകയാണ്. ഞാൻ എറിഞ്ഞു കൊടുക്കുന്നത് അവൻ കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ടോ എന്ന് നോക്കിയതാണ്. അപ്പം തന്നെ കിട്ടി. ഒരു കയ്യബദ്ധം പറ്റിയതാണ്. കാലൊന്ന് മാറിപ്പോയി, ആരും തെറ്റിദ്ധരിക്കല്ലേ. പ്ലേറ്റിന് അടികൊണ്ടയാൾ ഔട്ടാകും, അതാണ് നിയമം. എന്നാൽ റെഫറിയെ തന്നെ ആദ്യം അടിക്കുമെന്ന് അടിച്ചു പുറത്താക്കി. വരുന്ന വണ്ടികളൊക്കെ വേണമെങ്കിൽ മാറിപ്പൊക്കോ, ഞാൻ മാറാൻ പോകുന്നില്ല. പണി പഠിപ്പിച്ചു കൊടുത്ത ആശാനിട്ട് തന്നെ ശിഷ്യൻ നല്ലൊരു പണി തിരിച്ചു കൊടുത്തു. ആശാന്റെ തലയും പോയി. ഇങ്ങനെ വേണം കമ്പ് കറക്കാൻ, നല്ല ഫ്ലെക്സിബിളായിട്ട്. ഇതുപോലൊരു മാജിക്ക് നീ കണ്ടിട്ടുണ്ടാവില്ല. എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നോ. ചാട്ടമെല്ലാം പഠിച്ച ശേഷം ഒന്ന് ആളാവാൻ വേണ്ടി ചെയ്തതാണ് പണി പാളിപ്പോയി. ചേച്ചിയുടെ ഓരോ കുസൃതികളെ, പ്രായം ഇത്രയായിട്ടും കയ്യിലിരിപ്പ് നോക്കൂ. നമ്മുടെ ചേട്ടൻ വെള്ളം നനയാതിരിക്കാൻ വേണ്ടി കാലെടുത്ത് വെച്ചതാണ്. ഇപ്പോൾ ഒട്ടും നനയത്തില്ല കേട്ടോ. പാവം ചേച്ചി അറിഞ്ഞില്ല ബോട്ടിൽ തലയിൽ വെച്ചിരുത്തിയത് മുഖത്തിന്റെ ഷേപ്പ് മാറ്റാനാണെന്ന്. ചേച്ചി വിചാരിച്ചത്ര കൈക്ക് നീളമോ പൊക്കമോ ചേച്ചി. കൊച്ചുമോൻ സ്കൂളിൽ പോയ സമയം നോക്കി ഒന്ന് കേറിയതാ, വലിയൊരു പണിയാകുമെന്ന് വിചാരിച്ചില്ല.